ഉക്രൈനിലെ ഊർജ നിലയങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് റഷ്യൻ ഡ്രോണുകൾ കൃത്യമായും അവ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് റഷ്യ പറയുന്നത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഉക്രൈൻ്റെ ആണവോർജ പദ്ധതികളെല്ലാം തകർക്കണം, ഊർജതന്ത്ര മേഖലകളെ പൊളിച്ചെഴുതുക എന്നുള്ളതാണ് റഷ്യയുടെ ഏറ്റവും വലിയ പ്രാധാന്യം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കീവിലെയും ഖാർക്കീവിലെയും പൊട്ടാവയിലെയും പ്രദേശങ്ങളെ മുഴുവൻ നാശോന്മുഖമാക്കുന്ന രീതിയിൽ റഷ്യ നടത്തുന്ന പോരാട്ടം ഇത് ഈ അടുത്തൊന്നും ഫലം കാണില്ല. അമേരിക്ക മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ഈ പോരാട്ടത്തിന് അറുതി വരുത്താം എന്ന് വിചാരിച്ചാൽ റഷ്യ ചെവി കൊള്ളാൻ തയ്യാറാകുന്നില്ല. ഖാർക്കീവിൽ വീണ്ടും ആക്രമണം കനപ്പിച്ചിരിക്കുകയാണ് റഷ്യ. ഇതിനൊരു പരിസമാപ്തി ഉണ്ടാകുമോ എന്ന് പെട്ടെന്ന് പറയാനും കഴിയാത്തൊരവസ്ഥയാണ്. കാരണം എന്താണ്? ഊർജ മേഖലകളെ മുഴുവൻ തകർക്കുക എന്നുള്ളത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള മേഖലയാണ്. ഖാർക്കീവിനെ പിടിച്ചെടുക്കുക എന്നുള്ളതും റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ്. അനക്സ് ചെയ്യുക, റഷ്യയുടെ ഭാഗമാക്കി എടുക്കാനും റഷ്യ ആലോചിക്കുന്നുണ്ട്. നമുക്കറിയാം, ഊർജതന്ത്ര മേഖലകൾ, ആണവ ഫാക്ടറികൾ ഉൾപ്പെടെയുള്ള മേഖലകളെ നിർവീര്യമാക്കിക്കൊണ്ട് നാറ്റോയുടെയും യൂറോപ്യൻ യൂണിയന്റെയും രഹസ്യ ഗൂഢതന്ത്രങ്ങളെ പൊളിച്ചെടുക്കാൻ റഷ്യ ഏതറ്റം വരെയും പോകും. നേരത്തെ ഖാർക്കീവിൽ നടത്തിയ ആക്രമണ പരമ്പരയിൽ തന്നെ നിരവധി ഉക്രൈനികൾ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതൊന്നും വംശഹത്യയായി കണക്കാക്കാൻ കഴിയില്ല. കാരണം റഷ്യ ഈ ചെയ്യുന്നത് ഒരിക്കലും അവിടുത്തെ ജനങ്ങളെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ ജനങ്ങളെ തകർക്കുക എന്നത് ലക്ഷ്യം വെച്ചല്ല. റഷ്യ ഇത് ചെയ്യുന്നതിന് കൃത്യമായൊരു കാരണമുണ്ട്. ഇസ്രയേൽ ഫലസ്തീനിൽ നടത്തുന്നത് വംശഹത്യയാണ്. റഷ്യ ഉക്രൈനിൽ നടത്തുന്നത് വംശഹത്യ എന്ന പേരിൽ ടാഗ് ലൈനിൽ അങ്ങനെ ഉക്രൈൻ ലോകത്തെ രാജ്യങ്ങളുടെ സിമ്പതി മുഴുവൻ പിടിച്ചു പറ്റാനാണ് ശ്രമമെങ്കിൽ അത് യു എന്നിന് പരിപൂർണമായി അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ചിലപ്പോൾ അങ്ങനെ വംശഹത്യ എന്നൊക്കെ പറഞ്ഞ് റഷ്യയെ വീറ്റാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തും. സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗം എന്ന നിലയിൽ റഷ്യ അങ്ങനെ ഭീകര രാജ്യമാക്കി മുദ്ര കുത്താനൊന്നും കഴിയില്ല. കാരണം ഇത് ടെററിസ്റ്റ് അറ്റാക്ക് അല്ലല്ലോ. റഷ്യ ഈ ചെയ്യുന്നത് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഇവിടെ കീവിലേക്ക് നടത്തുന്ന ഇത്തരത്തിലുള്ള സമ്മർദ്ദം എന്ന് പറയുന്നത് ഒരു രീതിയിലും അവരുടെ ആണവ പദ്ധതികളെ പ്രൊമോട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ളതാണ്. നമുക്കറിയാം, നേരത്തെ ഇറാനിലേക്ക് എന്തിൻ്റെ പേരിലാണ് ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ടത്.
ഇറാൻ ആണവ പദ്ധതികൾ വികസിപ്പിക്കുക വഴി ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് ഇസ്രയേൽ അവിടെ നിറയൊഴിക്കാനും അവിടെ സംഘടന നടത്താനും ശ്രമിച്ചത്. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധമായിരുന്നു. എന്നാൽ ഈ യുദ്ധം നാളുകളായി നീണ്ടു നിൽക്കുകയാണ്. ഈ യുദ്ധത്തിന് ഇപ്പോൾ മൂന്ന് വർഷത്തിലേറെ പഴക്കമുണ്ട്. ഈ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളത് വ്യക്തമാണ്.